തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രത്തിലെ സ്ഥാനാർത്ഥികളുടെ ക്രമം സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ആശയക്കുഴപ്പവും അതൃപ്തിയും. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ടിംഗ് മെഷീനിലെ സ്ഥാനക്രമത്തിൽ മുൻഗണനയില്ലാത്തതാണ് ആശയക്കുഴപ്പത്തിന് കാരണം.
ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദേശീയ, സംസ്ഥാന പാർട്ടികൾക്ക് മുൻഗണന ലഭിക്കാറുണ്ട്. എന്നാൽ വർഷങ്ങളായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ബാലറ്റ് ക്രമം തീരുമാനിക്കുന്നത് മലയാളം അക്ഷരമാലാ ക്രമത്തിലാണ്. ഇതിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യേക മുൻഗണന നൽകുന്നില്ല. ഇത്തവണ ഈ രീതിക്ക് മാറ്റമുണ്ടാക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടെങ്കിലും കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. പേരുകൾ അക്ഷരമാലാ ക്രമത്തിൽ വരുമ്പോൾ അപരന്മാരും വിമതന്മാരും വോട്ടിംഗ് യന്ത്രത്തിലെ ആദ്യ നമ്പറുകളിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ആശങ്കയ്ക്ക് കാരണം.
നിയമസഭയിലും ലോക്സഭയിൽ പോലും ഒരിക്കൽ അവരെ സാന്നിധ്യം കൊണ്ട് ഔദ്യോഗിക സ്ഥാനാർത്ഥി തോറ്റിട്ടുണ്ട്. വി എം സുധീരൻ്റെ പരാജയം രണ്ടായിരത്തി നാലിൽ അവരൻ ആയിരുന്നു മുഖ്യ കാരണം. ഇപ്പം ഇവിടെ ഈ കോർപ്പറേഷൻ ഇലക്ഷനിലും ലോക്കൽ ബോഡി ഇലക്ഷനിലും ഒരുപാടടുത്ത് അവരന്മാരിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ അവരന്മാരെയും ഔദ്യോഗിക സ്ഥാനാർത്ഥിയെയും കൺ തിരിച്ചറിയുന്ന ഒരു കാര്യം ഈ അക്ഷരമാല എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അസംബ്ലി ലോക്സഭാ മോഡലിലേക്ക് ഈ ഇലക്ഷനിൽ ഇത് മാറ്റണം എന്നാണ് ഇപ്പോഴും ഞങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനോട് അഭ്യർത്ഥിക്കാറുള്ളത്.
തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ വിഷയം പരിഹരിക്കണമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം. വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും വ്യക്തമായി കാണിക്കുന്നതിനാൽ വോട്ടർമാർക്ക് ആശയക്കുഴപ്പമുണ്ടാവില്ലെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. MediaOne, Thiruvananthapuram.